ആള് അവിടെ പണിക്ക് പോയതെന്നാണ് നമ്മൾ കേട്ടത്. പണിക്ക് പോയപ്പോൾ മദ്യമം ഒരു കുപ്പി എടുത്ത് കുടിച്ചു എന്നാണ് ഈ അദ്ദേഹം പറയണത്. അതിന് അഞ്ച് ദിവസം പൂട്ടിയിട്ടിട്ട് ഭക്ഷണം കൊടുക്കാതെ ഭയങ്കര എന്താ ചെറിയ മനുഷ്യ ഒരു മനുഷ്യൻ ചെയ്യാത്ത രീതിയിലാണ് ഒരു ആദിവാസിനെ കഷ്ടപ്പെടുത്തിയത്. അപ്പോൾ അത് ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ജോലിക്കാരനാണ് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾക്ക് വിവരം അറിഞ്ഞത്. വിവരം അറിഞ്ഞത് തന്നെ ഞങ്ങൾ അപ്പം തന്നെ അരമണിക്കൂറിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി, പതിനോറ് മണി ഉണ്ടാവും ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ പോയി ഒരു മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ തപ്പി ആളിനെ കണ്ടിട്ടാണ് പോലീസിനെ വിളിച്ചത്. നേരത്തെ പോലീസിനെ വിളിച്ചപ്പോൾ ഫോണ് കിട്ടിയില്ല.
അതായത് ഈ റിസോർട്ടിലെ ഈ തോട്ടത്തിൽ തൊഴിലാളിയാണ് അദ്ദേഹം. ഈ റിസോർട്ടിലെ അവിടെ ഒരു മദ്യം കണ്ടപ്പോൾ അത് എടുത്ത് കുടിച്ചതിനാണ് അഞ്ച് ദിവസം പൂട്ടിയിട്ടത്.
ഓണറാണ്, റിസോർട്ടിൻ്റെ ഓണറാണ് അദ്ദേഹത്തിനെ വെച്ച് പൂട്ടിയതാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ റിസോർട്ടിലെ തന്നെ ഒരു മുറിയിലായിരുന്നു.
അപ്പോൾ
എവിടെയായിരുന്നു?
റിസോർട്ടിൻ്റെ ഒരു ചെറിയ ഒരു മുറിയിൽ, ഒരു മൂത്രപ്പരയില്ലാതെ ഒരു ചെറിയ മുറിയിലാണ് പുള്ളീനെ ബാക്ക് സൈഡ് ആരും കാണാത്ത രീതിയിൽ ഒരു ബാക്ക് സൈഡാണ് അടച്ചിട്ടത്.
ആരും കാണാതെ ബാക്ക് ബാക്ക് സൈഡിൽ
അത് കാണുമ്പം തന്നെ ഭയങ്കര ഒരു കേരളത്തിൽ ഒരു നടക്കാത്ത ഒരു സംഭവമാണ് ഈ മുതലമട പഞ്ചായത്തിൽ ഈ പന്ത്രണ്ടാം വാർഡിലെ ഈ നടന്നിട്ടുള്ളത്. ഞങ്ങൾ ചിലപ്പോൾ പോയിട്ടില്ലെങ്കിൽ ഇദ്ദേഹം മരിക്കാൻ സാധ്യതയും കൂടി ഉണ്ടായിരുന്നു. അമ്പത്തിനാല് വയസ്സ് ഉള്ള ആളാണ്.
ഇതിലിപ്പോ നിങ്ങളെ ഈ രക്ഷപ്പെടുത്താൻ ഒരുപാട് പ്രയാസപ്പെട്ടോ?
ഒരുപാട് പ്രയാസപ്പെട്ടു, ഒരുപാട് പ്രയാസപ്പെട്ടും ഉടമ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ പോലീസിനെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു ഒരു കിലോമീറ്ററകം നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇൻഫർമേഷൻ കൊടുത്ത ആളും കൂടി അവിടെ ഉണ്ടായിരുന്നില്ല. അയാളിനെ നോക്കാൻ പോകുമ്പോൾ ഒരു കിലോമീറ്ററിന് അപ്പുറത്താണ് ഇയാൾ കിടക്കുന്നത്. അവിടെ പോയി നോക്കുമ്പോൾ അവിടെ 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 ഒരേക്കർ അര ഏക്കറിലെയാണ് അവിടെ അവിടെ റൂമുകളുള്ളത്. അത് ലഹരിയും കൂടി അവിടെ ഉപയോഗിക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. വലിയ പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ നിലവിലുള്ളത്. നിങ്ങളൊക്കെ സ്ഥലം സന്ദർശിക്കണം.
ഇത് ഇദ്ദേഹത്തെ മർദ്ദിച്ചിട്ടുണ്ടോ?
ആ
മർദ്ദിച്ചിട്ടുണ്ടോ?
മർദ്ദിച്ചെന്ന് ചവിട്ടിന്നാ പറഞ്ഞത്.
ചവിട്ടിയതാണ്. മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ മൂത്രം ഒഴിക്കാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ചവിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അത് ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണല്ലോ ഇത്. എങ്ങനെ ഇദ്ദേഹം ഈ അഞ്ചു ദിവസം കാണാതായപ്പോ അതിനെക്കുറിച്ച് ആരും അന്വേഷിച്ചില്ലേ?
ഇല്ല ഇല്ല, ഒന്നും ഇദ്ദേഹത്തിന് ആരുമില്ല, അച്ഛനമ്മ ആരുമില്ല, ഭാര്യയില്ല, ഒരു മകളുണ്ട് തമിഴ്നാട്ടിൽ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആരും അന്വേഷിച്ചില്ല. നമുക്ക് അവിടെ തന്നെ ഇതേപോലെ ബാധിക്കപ്പെട്ട ഒരാളാണ് നമുക്ക് രഹസ്യ വിവരം തന്നത്. ആ വിവരം തന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ പോയത്. പോവുകയും ഞങ്ങളുടെ പോലീസിലൊന്നും പരാതി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരു ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യഥാർത്ഥത്തിൽ ആദിവാസികൾ ഇങ്ങനെ ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് ഉദ്യോഗസ്ഥൻ ഡി വി എസ് പി എന്നാണ് ഞാൻ കേട്ടറിവ്. ഇതിനെ പറഞ്ഞ അന്വേഷിക്കുന്ന ആൾ ഡി വി എസ് പി ആയിരിക്കണം. ഇപ്പോൾ സാധാരണ ഒരു വനിതാ പോലീസാണ് ഇവിടെ അയച്ചിട്ടുള്ളത്. ഇത് തന്നെ ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പ്രവൃത്തിയാണായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ എന്തായാലും ഈ നിയമപരമായുള്ള S C S T atrocity പ്രകാരം കേസെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഏതറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ഇദ്ദേഹത്തെ പൂട്ടിയിട്ട സമയത്ത് രക്ഷപ്പെടുത്താൻ നിങ്ങൾ പോലീസിന്റെ സഹായം തേടിയിരുന്നില്ലേ?
ഇപ്പോൾ ഇല്ല, പോലീസിന് ഞങ്ങൾക്ക് സംശയമായിരുന്നു, പേടിയായിരുന്നു.
ഇതാണ് ഈ ജില്ലാ ആശുപത്രിയിൽ ആ, ഈ അദ്ദേഹം ആ, കിടക്കുന്നുണ്ട്. അപ്പുറത്തായി ആ, ആ, കിടക്കുകയാണ് ഇപ്പോൾ. ആ, പോലീസ് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുന്നുണ്ട്. ആ, അഞ്ച് ദിവസമാണ് മതിയായ ഭക്ഷണം പോലും നൽകാതെ മർദ്ദിച്ച് ഒരു ആ, ആദിവാസിയെ ആ, ഈ പൂട്ടിയിട്ടത്. എന്തായാലും ഇത് സംബന്ധിച്ച് S C S T atrocity നിയമപ്രകാരം കേസെടുക്കണമെന്നൊരു ആവശ്യം കൂടിയാണ് ഇവർ ഉന്നയിക്കുന്നത്. ഉടമ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്നും ആ, ഈ പറയുന്നുണ്ട്. ഈ തെങ്ങിൻ തോപ്പിലാണ് അല്ലേ അത്?
തെന്നുതോപ്പ് തെന്നുതോപ്പ് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്.
തെങ്ങിൻ തോപ്പിനകത്താണ് റിസോർട്ട്.
കാട് പിടിച്ച് കിടക്കുന്ന കുറേ തെങ്ങും കണ്ട മരങ്ങളൊക്കെ വെച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഇവിടെ ഈ ചെറിയ കുട്ടികളെ ഉൾപ്പെടെ എത്തിച്ച് ആ, പലതരത്തിലുള്ളതെന്നുണ്ട് പറ.
ഞങ്ങൾ പോയുന്ന സമയത്ത് ഏറെക്കുറെ പതിനഞ്ചും പതിനാല് പതിനേഴ് വയസ്സിനുള്ള കുറേ കുട്ടികൾ നല്ല മദ്യ ലഹരിയിൽ നട നടക്കുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ ആൾക്കാർ കൂടിയപ്പോൾ പ്രശ്നമാകുന്ന പറഞ്ഞപ്പോൾ കുറേ കുട്ടികൾ കാട്ടിനുള്ളിൽ ഓടിയും പോയി രാത്രി.
അതൊക്കെ എവിടുന്നുള്ള കുട്ടികളാ?
ആ ഇവിടുത്തെ ആൾക്കാരല്ല. ഞങ്ങൾ ഒരു ഒരു സ്ത്രീ കിട്ടിയ ആ സ്ത്രീയുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ കാസർഗോഡ് പറഞ്ഞു. പിന്നെ കംപ്ലീറ്റ് ഉള്ള കുട്ടികൾ ഹിന്ദി സംസാരിക്കുന്ന കുട്ടികളായിരുന്നു.
ഇവിടെ ഈ ഈ സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ?
ഉറപ്പാണ് ഉറപ്പാണ്, വേറൊന്നുമില്ല. സെക്സറായിട്ടാണ് അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഉടമയുടെ ഫോൺ കോളും അവിടുത്തെ സി സി ടി വിയും പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മേഖലയിലുള്ള ഒരുപാട് വി ഐ പിമാർ അതിൽ പെടും.